Eid Mubarak.
Hello, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ ഇതാ ഈദിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈദൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ടെങ്കിലും വീഡിയോ ഇപ്പോഴാണ് കേട്ടോ അപ്ലോഡാക്കാൻ സമയം കിട്ടിയത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഉള്ളത് ലുലുവിലാണ്. ഇവിടുന്ന് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിനി കേട്ടോ. അപ്പോൾ ഈ പെരുന്നാളിന് ഒരു കേക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ കാര്യമായിട്ടൊരു വിപ്പിംഗ് ക്രീം വാങ്ങാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വാങ്ങുന്ന ആ ഒരു ബ്രാൻഡ് ഇവിടെ കാണുന്നില്ല, തീർന്നതാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും കിട്ടിയതെടുത്തിട്ട് അങ്ങനെ പോന്ന്. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ, അര കപ്പ് കൊക്കോ പൗഡർ, പിന്നെ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പും കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പം ഞാൻ മിക്സാക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം കൂടെ തരിച്ചെടുത്താലും മതി കേട്ടോ. ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾ എന്തായാലും മറക്കാതെ ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും അര കപ്പ് പാലും ഒരു ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബീറ്റർ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിതാ ഇതുപോലെ ഹാൻഡ് വിസ്ക് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ തീരെ കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അര കപ്പ് നല്ല ചൂടുള്ള വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കോഫി പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇത് ഈ ബാറ്ററിലേക്ക് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. തീരെ കട്ടൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലത്തെ ഒരു ഹാൻഡ് വിസ്ക് ആയാലും മതിയല്ലോ. അപ്പോൾ ഏതായാലും ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ബാറ്ററി ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇത് ബട്ടർ പേപ്പർ വെച്ച് റെഡിയാക്കിയ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഒരു എട്ട് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഒരു നൂറ്റി അമ്പത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിലേക്കാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നൂറ്റി അമ്പത് ഡിഗ്രിയിൽ മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. ചില ഓവനിൽ ടെമ്പറേച്ചറും ബേക്കിംഗ് ടൈമൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങൾ ഓവനിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ബേക്കിംഗ് ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. ദാ ഈ ഒരു കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇത് കുറച്ചൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഇതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഗ്ലാസ് ട്രേയിലാണ് കേട്ടോ കേക്ക് ഇട്ട് വെക്കുന്നത്.
ഈ കേക്ക് ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ ഏതായാലും ഇതിൻ്റെ മുകളിൽ കുറച്ച് വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം ഇതാ അതിൻ്റെ മുകളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് മിൽക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പാലും മിൽക്ക് മെയ്ഡും പിന്നെ വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റ് മെൽറ്റാക്കിയതും എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇനി ഈ മിൽക്ക് കേക്കിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു കേക്ക് ഫോർക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ മിൽക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി കുറച്ച് ക്രീം ചീസും മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ആക്കിയിട്ട് ഒന്നും കൂടെ ബീറ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് വെനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനം കുറച്ച് ന്യൂട്ടെല്ലയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കേക്കിൻ്റെ മുകളിൽ ഈ വിപ്പിംഗ് ക്രീം മുഴുവനായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. കേക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഈ ലെയർ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിൽ മൂന്നാമത്തെ ലെയറായിട്ട് ഒഴിക്കുന്നത് ചോക്ലേറ്റ് ഗനാഷാണ് കേട്ടോ. അത് ഈ വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിൽ മുഴുവനായിട്ടൊന്ന് ആക്കി കൊടുക്കുക. ഇനി അവസാനമായിട്ട് ഇതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പെരുന്നാൾ തലേന്നായതുകൊണ്ട് മക്കളൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഓരൊക്കെ അവിടെ ഇരുന്നിട്ട് ഓരോരോ കളി ഒക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട്. പിന്നെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ കുറച്ച് നേരം ഉറങ്ങലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ പെരുന്നാളിന് പായസമല്ലേ ഉണ്ടാക്കല്. അപ്പോൾ ഇന്ന് പായസം ഉണ്ടാക്കണില്ല കേട്ടോ. മത്തൻ കൊണ്ടൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കുഞ്ഞ് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മത്തനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി ഇത് നന്നായിട്ട് ചൂടാറി ഒന്ന് തണുത്തതിൻ്റെ ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും പാലും ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് വെനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വെനില എസൻസിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങളെ കയ്യിൽ കാഷ്യൂനട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കുക. അതും കൂടെ ആവുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ മത്തൻ വേവിച്ച ആ ഒരു വെള്ളവും ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. മത്തനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ജ്യൂസ് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പിന്നെ മത്തൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും നന്നായിട്ട് കിട്ടുന്നില്ല. അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ ഈ ഒരു ജ്യൂസ് കുടിക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. എന്താ വെച്ചാൽ മത്തന് കഴിച്ചാൽ ചിലപ്പം ഗ്യാസ് ആവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കുടിക്കുക. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പം കൊടുക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ചിയാ സീഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ ഞാൻ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അത് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉണ്ടാക്കുള്ളൂ കേട്ടോ. പുട്ടൊക്കെ ആവുമ്പോൾ നല്ല ചൂടോട് കൂടി കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇന്ന് ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം പണിയൊന്നും ഇല്ല ഇനി പെരുന്നാളിൻ്റെ തലേന്ന്. നമ്മളിന്ന് പുറത്തു പോയിട്ട് ഫുഡ് കഴിക്കാന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് വിളിച്ചിട്ട് നമ്മളോട് അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വരാൻ പറഞ്ഞിട്ടോ. ഇവിടെ ഈദ്ഗാഹ് അഞ്ച് അൻപത്താറിനാണ്. അപ്പോൾ അതാ എല്ലാവരും കുളിച്ച് റെഡി ആവണ തിരക്കിലൊക്കെ ആണ് കേട്ടോ.
ഈദ് മുബാറക് ഹോൾ. എല്ലാവർക്കും സുഖാണോ? ഏ ഡ്രസ് ഡ്രസ് ഉണ്ടോ? ഇതാ കാറ് സെമി ആരാ വാങ്ങി തന്നെ? മമ്മ. ഏ ഇഷ്ടായോ?
നമ്മളിവിടെ അടുത്തുള്ള ഈദ്ഗാഹിന് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ കുറേ കുട്ടികൾ കൊട്ടയിൽ ചോക്ലേറ്റ് ഒക്കെ ആക്കിയിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൊണ്ടു തരും കേട്ടോ.
പിന്നെ നമ്മൾ പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ ഫ്രണ്ട്സൊക്കെ എത്തിയിട്ടുണ്ടായിനി. പിന്നെ വീട്ടിൽ വന്നതിൻ്റെ ശേഷം പുട്ടൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ ഇരുന്ന് അങ്ങനെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ ശേഷം എല്ലാവർക്കും ഉറക്കക്ഷീണം ഉണ്ടായിനി കേട്ടോ. ഓരോ ഉറങ്ങിയിട്ടില്ല, രാത്രി നമ്മൾ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പിന്നെ ഓരോരോ വീട്ടിലേക്ക് പോയി നമ്മളിവിടെ കിടന്ന് കുറച്ച് നേരമൊക്കെ ഉറങ്ങി. ഇത് ഇക്കാൻ്റെ ഒരു കുവൈത്തി ഫ്രണ്ട് കുറച്ച് സ്വീറ്റ്സ് കൊടുത്തയച്ചതേനി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ ഈ കേക്ക് ഓരോ പീസ് എല്ലാവരും കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. നല്ല സോഫ്റ്റായിട്ട് വായിലിട്ട് അലിഞ്ഞു പോണ ആ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ആ ഒരു മിൽക്കും കൂടെ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തിറങ്ങാൻ നേരത്തെ ഇക്കാക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിനി കേട്ടോ. Cartier ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ അത് കിട്ടിയ സ്ഥിതിക്ക് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ആക്കി നോക്കാഞ്ഞാൽ ആർക്കും ഒരു സമാധാനം കിട്ടൂല. അതുകൊണ്ട് ഇതാ അത് പെട്ടെന്ന് തന്നെ ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇതിൽ Cartier ലാൻഡേൺ മോഡലുള്ള ഒരു ലാമ്പാണ് കേട്ടോ ഉണ്ടായിരുന്നത്. സെറാമിക് ടൈപ്പിൽ വരുന്ന നല്ല ഗ്രീൻ കളറായിട്ടുള്ള ഒരു ലാമ്പാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ടൈമിൽ തന്നെ trendyolന്ന് ഓർഡർ ചെയ്തിട്ടുള്ള സാധനം വന്നിട്ടുണ്ടായിനി. അപ്പം ഞാൻ അത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല, വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ എന്താ വാങ്ങിച്ചത് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല പ്രൈസ് കുറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിനി. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ വൈകുന്നേരം ഒന്ന് പുറത്ത് ഇറങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. ബീച്ച് സൈഡിലാണ് പോയിട്ടുണ്ടായിരുന്നത്, കുവൈറ്റ് ടവറിൻ്റെ അവിടെ. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പം ഭയങ്കര തിരക്ക് കേട്ടോ. ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഈദിൻ്റെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും ഈദും നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.